നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ക്രിസ്തുമസും പുതുവത്സരവും ആഘോഷമാക്കാൻ നിളയുടെ കേക്ക് വിപണി സജീവമാണ്. പ്ലം കേക്കുകളിലെ വെറൈറ്റികളാണ് ഇത്തവണത്തെ സ്പെഷ്യൽ. പപ്പായ, ജാക്ക്ഫ്രൂട്ട്, പൈനാപ്പിൾ തുടങ്ങി ഇഷ്ട ഫ്ലേവറുകൾ തെരഞ്ഞെടുക്കാനുള്ള അവസരമാണ് നിള ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്നത്. നിള ഔട്ട്ലെറ്റുകളിൽ പ്രത്യേകം സജ്ജീകരിച്ച കേക്ക് കൗണ്ടറുകളുമുണ്ട്. ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത വിഭവമായി കേക്കുകളും മാറിക്കഴിഞ്ഞെന്നാണ് ഉപഭോക്താക്കൾ പറയുന്നത്.
നിളയത്തെ ബ്ലാക്ക് ഫോറസ്റ്റ് നല്ല അടിപൊളിയാക്കാം. പിന്നെ ഇപ്പോൾ ക്രിസ്മസ് അല്ലേ, പ്ലം കേക്കാണ് എവിടെയും മൂവിങ് ആവുക.
ആ, ഇടയ്ക്ക് ഇവിടെ വളാഞ്ചേരി വരുമ്പോൾ ഇവിടെ കയറാറുണ്ട് നിളയിൽ.
വിപണിയുടെ ഉണർവ് കച്ചവടത്തിന് ഗുണകരമാണെന്ന് വ്യാപാരികൾ.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രിസ്മസിൻ്റെ സന്ദർഭത്തിൽ നിള ബേക്കറിയിൽ നമ്മുടെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഡെലീഷ്യസ് ആയിട്ടുള്ള പ്ലം കേക്കുകളാണ് ഇപ്പോൾ ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ടിട്ട് നിള ഓരോ കസ്റ്റമേഴ്സിനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് വെറൈറ്റി പുഡിംഗ് കേക്കുകളുണ്ട്. പപ്പായ, ഡേറ്റ്സ്, ക്യാരറ്റ്, സ്ക്രമ്മി.
വിവിധങ്ങളായ വൈവിധ്യങ്ങളായ കേക്കുകളാണിന്ന് ക്രിസ്മസിന് നമുക്ക് വിപണിയിൽ ലഭ്യമാക്കുന്നത്. നിള ബേക്കറിയും തന്നെ ഈ ക്രിസ്മസിൻ്റെ ഭാഗമായി ഒട്ടനവധി രുചികളിലുള്ള രുചിക്കൂട്ടിലുള്ള കേക്കുകൾ സംവിധാനിച്ച് കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുകയാണ്. ഏതായാലും നമുക്ക് ഈ ആഘോഷത്തോടൊപ്പം പങ്കുചേരാം. ക്രിസ്മസ് ആഘോഷം ഒരു മതസൗഹാർദ്ദത്തിൻ്റെ, ഒരു മതേതരത്വത്തിൻ്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ്. ഈ അവസരത്തിൽ എല്ലാവർക്കും സമാധാനത്തിൻ്റെ സന്ദേശം പകർന്ന ഉണ്ണിയേശുവിൻ്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് ഒരു നല്ല ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്.
പുതുവത്സരം അടുക്കുന്നതോടെ വിപണി സജീവമാകുമെന്ന പ്രതീക്ഷയും വ്യാപാരികൾ പങ്കുവച്ചു. നിള ബേക്ക് ഹൌസിന്റെ ഔട്ട്ലെറ്റുകൾ വഴിയാണ് കേക്കുകൾ വിപണിയിലെത്തിക്കുന്നത്. പ്ലം കേക്കുകളെ കൂടാതെ വ്യത്യസ്ത രുചിയിലുള്ള കേക്കുകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. Today News, Perinthalmanna.